ഹൂതി പ്രധാനമന്ത്രിയെ വധിച്ചതിനുള്ള തിരിച്ചടി ഉറപ്പാണെന്ന് ഇറാനും ഹൂതികളും. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂതി പ്രധാനമന്ത്രിയും മറ്റ് എട്ടോളം മന്ത്രിമാരും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരുന്നു. സ്ഫോടനാത്മകവും പശ്ചാത്തപിക്കുന്നതുമായ തിരിച്ചടി ഉടൻ ഇസ്രയേലിന് നൽകുമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് പ്രഖ്യാപിച്ചു. മിസൈലുകളും ഡ്രോണുകളും ഷിപ്പുകളും ലക്ഷ്യം വച്ചുള്ള ആക്രമണങ്ങൾ തങ്ങൾ നടത്തുമെന്നും ഹൂതി നേതാവ് അബ്ദുൽ മലിക് അൽ ഹൂതി പ്രഖ്യാപിച്ചു. തങ്ങൾ ശത്രുക്കൾക്കെതിരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തുമെന്നും ശത്രുവിന് കനത്ത പ്രഹരം തന്നെ ഏൽപ്പിക്കുമെന്നും അൽ ഹൂതി പറഞ്ഞു. ഇത് തികച്ചും യുദ്ധക്കുറ്റവും മനുഷ്യത്വത്തിനു മേലുള്ള കടന്നാക്രമണമാണെന്നും ഇത് സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസമാണെന്നും I R G C കുറ്റപ്പെടുത്തി. പ്രദേശത്തെ ഇസ്ലാമിക പ്രതിരോധം വിശ്വാസത്തിൽ അധിഷ്ഠിതമാണെന്നും സയണിസ്റ്റ് ക്രിമിനലുകൾക്ക് തിരിച്ചടി കടുത്തതായിരിക്കുമെന്നും I R G C വ്യക്തമാക്കി. രക്തസാക്ഷികളുടെ രക്തം കയ്യേറ്റക്കാർക്കെതിരെ തീജ്വാലയായി മാറുമെന്ന് I R G C പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇസ്രയേൽ ആക്രമണത്തിൽ പ്രധാനമന്ത്രിയും മറ്റ് എട്ട് മന്ത്രിമാരും കൊല്ലപ്പെട്ടത്. അതേസമയം ഹൂതി തലവന് നേരെയും ഇസ്രയേൽ പ്രധാനമന്ത്രി ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇസ്രയേൽ അടുത്ത യുദ്ധത്തിന് തയ്യാറാവണമെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയെ വധിക്കണമെന്നും ഇസ്രയേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. തങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും ഇസ്രയേലും അമേരിക്കയും തങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ യുദ്ധം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ തിരിച്ചടി കനത്തതായിരിക്കുമെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കി.